മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ വാരാന്ത്യ അവധി ദിനമായിരുന്നു ഇന്ന്. കുടുംബങ്ങൾ കൂട്ടത്തോടു കൂടിയാണ് ഫെസ്റ്റിവൽ നഗരിയിലേക്ക് ഒഴുകിയത്. അതോടൊപ്പം സ്വദേശികളെ സംബന്ധിച്ച് ഇന്ന് ആഹ്ലാദം അണപൊട്ടിയൊഴുകി. അറേബ്യൻ ഗൾഫ് കപ്പ് സെമി ഫൈനലിൽ UAEയുമായി സമനില പിടിച്ചുകൊണ്ട് ഒമാൻ പ്രവേശിച്ചിരിക്കുകയാണ്. അതിന്റെ ആഘോഷവും ഇന്ന് ഫെസ്റ്റിവൽ നഗരിയിൽ നടന്നു. ഇതിന്റെ എല്ലാം വിശദമായ റിപ്പോർട്ടാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നമ്മളിപ്പോൾ മസ്കറ്റ് ഫെസ്റ്റിവലിന് വന്നിട്ടുള്ളത് അമ്രാത്തിൽ. ഇപ്പം നല്ലൊരു എക്സ്പീരിയൻസ്, നല്ല ലൈറ്റിങ്സ്, സ്റ്റോളുകളുണ്ട്. പിന്നെ ROPന്റെ കുറേ വെഹിക്കിൾസ് നമുക്ക് കാണിച്ചത് അവർ ഡിസ്ക്രൈബ് ചെയ്തു തന്നു. ബെസ്റ്റ് എക്സ്പീരിയൻസ്, നല്ലൊരു വെതർ, നല്ല എൻജോയ് ചെയ്യാൻ പറ്റി.
അങ്ങനെ ഇനി രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അപ്പം സെക്കൻഡ് നമ്മളിപ്പം ഇന്ന് അമ്രാത്തിൽ വന്നു. ഇപ്പോൾ വന്ന് കയറിയപ്പോൾ അവരുടെ ഡാൻസ്, അവർ എന്താണ് ഒമാൻ കൾച്ചറിൻ്റെ ഡാൻസ് കണ്ടു. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് കാണുന്നത്. നല്ല രസമുണ്ടായി, എൻജോയ് ചെയ്ത്. ഇനിയിപ്പോൾ ഇവിടെ ഇനി വന്ന് കയറിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി ഇപ്പോൾ ഒരുപാട് നാളായി.
ഒരുപാട് നാളായി ഒമാനിൽ വന്നിട്ട്? കണ്ടില്ല, ഇതുവരെ കണ്ടിരുന്നില്ലേ?
പക്ഷേ മസ്കറ്റ് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫാമിലിയായിട്ട് പറഞ്ഞത്.
കിഡ്സിന് കളിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലൈറ്റിങ്സ് ആണ്. നല്ല അടിപൊളി ലൈറ്റിങ്സ് ആണ്. ഫ്ലവേഴ്സ് എല്ലാം വെച്ച് നല്ല ലൈറ്റിങ്സ് ആണ്.
അപ്പം മസ്കറ്റ് ഫെസ്റ്റിവലിൻ്റെ ഫസ്റ്റ് വീക്കെൻഡാണ്. ഇന്നലെ നമ്മൾ കോറം പാർക്കിലായിരുന്നു പോയത്. അപ്പോൾ അവിടെ നിറയെ ഈ അറബീസിൻ്റെ കൾച്ചേഴ്സും പിന്നെ ഡ്രോൺ ഷോയും അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അവിടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്ലവർ ഷോ ആയിരുന്നു. അത്യാവശ്യം നല്ല ഭംഗിയായിരുന്നു, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു.
ഇവിടെ എന്താ അമറാത്തിൽ എന്താ പ്രത്യേകത?
ഇവിടെ ഇപ്പോൾ നമ്മളൊരു ഇവിടുത്തെ കൾച്ചറൽ ഡാൻസ് കണ്ടു. ഇപ്പൊ വന്നതേ ഉള്ളൂ, ഇനിയും ഉണ്ട് കാണാൻ. അതുകൊണ്ട് ഇവിടത്തെ കുറിച്ച് ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.